ഹായ്, ഇന്ന് നമുക്കൊരു kannada ക്രൈം ത്രില്ലർ സിനിമയെ പരിചയപ്പെടാം. ഈ ഒരു സിനിമ നിങ്ങൾക്ക് മലയാള പരിഭാഷയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കാണാം. കാരണം എംസോൺ ഈ ഒരു ചിത്രം പരിഭാഷ നടത്തിയിട്ടുണ്ട്. പരിഭാഷ നമ്പർ എന്നുള്ളത് 1432 എന്നുള്ളതാണ്. അതുപോലെ തന്നെ രസിത എന്ന് പറയുന്ന ആളാണ് ഈ ഒരു ചിത്രത്തിന്റെ പരിഭാഷയെ നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും സിനിമയുടെ പേര് പറയാം. സിനിമയുടെ പേര് Devaki.
ಇದ್ದಾಳೆ. Howrah bridge ಹತ್ರ ಬಂದು ಕರ್ಕೊಂಡೋಗು.
Devaki 2019 പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഈ kannada ക്രൈം ത്രില്ലർ സിനിമയുടെ കഥയിലേക്ക് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ചിത്രത്തിലെ നായികയുടെ പേര് ടൈറ്റിൽ സൂചിപ്പിക്കുന്ന പോലെ തന്നെ Devaki എന്നുള്ളതാണ്. അവളൊരു കൊൽക്കത്തയിൽ ഒരു അപ്പാർട്ട്മെന്റിലൊക്കെയാണ് താമസിക്കുന്നത്. അവൾക്ക് ആകെ ഉള്ളതെന്ന് പറയാൻ സാധിക്കുന്നത് മകളാണ്. ഹസ്ബൻഡ് അവളിൽ നിന്നും അകന്നൊക്കെയാണ് നിൽക്കുന്നത്. എന്തുകൊണ്ടെന്ന് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി കാര്യത്തിലേക്ക് എത്തുമ്പോഴത്തേക്കും നമ്മുടെ ചിത്രത്തിലെ നായികയ്ക്ക് ഒരേ ഒരു മകളാന്ന് പറഞ്ഞു. അവളൊരു ദിവസം ഒരു ഓഡീഷൻ, ഒരു റേഡിയോ ഓഡീഷനായിട്ട് പോവുകയാണ്. ശേഷം തിരിച്ചെത്തുന്നില്ല, വീട്ടിലേക്ക് എത്തുന്നില്ല. പിന്നീട് അന്വേഷിച്ചിട്ടൊന്നും അവളെ കാണാനുമില്ല. ആരോ കിഡ്നാപ്പ് ചെയ്തു എന്ന് മനസ്സിലായി. അങ്ങനെ നായിക എന്ത് ചെയ്യണം, അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. ശേഷം ആ ഒരു പോലീസുകാരുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് നായികയും ഒരു അന്വേഷണം നടത്തുന്നതാണ്, അല്ലെങ്കിൽ അവളെ കണ്ടുപിടിക്കാൻ, മകളെ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് ചിത്രത്തിന്റെ ഒരു പ്രമേയം എന്നുള്ളത്. അത്യാവശ്യം ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു കഥയുണ്ട് എന്നുള്ളത് തന്നെയാണ് ദേവകിയെ പറ്റി പറയേണ്ടത്. അതായത് ഇപ്പോൾ കൊൽക്കത്ത നഗരത്തിൽ ഇപ്പോഴും നടന്നു വരുന്ന പ്രോസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ തന്നെ ഈ ചൈൽഡ് ട്രാഫിക്കിങ് അല്ലെങ്കിൽ ഹ്യൂമൻ ട്രാഫിക്കിങ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ചിത്രത്തിലൂടെ പ്രതിപാദിച്ചിരിക്കുന്നത്. അത് കഥയിലൂടെ പ്രസന്റ് ചെയ്യുമ്പോഴത്തേക്കും അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു എന്ന് പറയാൻ സാധിക്കും. കുറച്ച് ആകാംക്ഷ അല്ലെങ്കിൽ സസ്പെൻസ്ഫുൾ ഒക്കെ ആയിട്ട് തന്നെയാണ് ആ ഒരു കഥ പ്രസന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ ത്രില്ലിംഗ് എന്നതുപോലെ തന്നെ ഒരു അമ്മ മകൾ ബന്ധത്തെയും കഥയിലൂടെ അത്യാവശ്യം നല്ല രീതിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത് എടുക്കുന്നുണ്ടായിരുന്നു. കൂടാതെ പ്രകടനങ്ങളുടെ കാര്യവും എടുത്തു പറയണം. നായികയാകട്ടെ അല്ലെങ്കിൽ നായികയുടെ മകളായിട്ടെത്തുന്ന ആക്ട്രസ് ആകട്ടെ, ഇവരൊക്കെ മികച്ച പ്രകടനങ്ങൾ നിങ്ങൾക്ക് ഇതിൽ കാണാൻ സാധിക്കും. നായികയായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത് പ്രിയങ്ക ഉപേന്ദ്രയാണ്. അതുപോലെ തന്നെ ആ ഒരു അന്വേഷണ വേളയിൽ ഒരു ഇൻസ്പെക്ടർ നമ്മുടെ നായികയുടെ കൂടെ തന്നെ ഉണ്ട്. കിഷോറാണ് ആ ഒരു ഇൻസ്പെക്ടർ ക്യാരക്ടറിനെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇവരുടെയൊക്കെ പ്രകടനങ്ങളും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ഇവർ മാത്രമല്ല, വേറെയും കുറച്ച് കുറച്ച് കഥാപാത്രങ്ങളൊക്കെ ഉണ്ട്. അവരെല്ലാം തന്നെ മികച്ച രീതിയിലുള്ള പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ടെക്നിക്കലി നോക്കി കാണുമ്പോഴത്തേക്ക് അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള സിനിമാറ്റോഗ്രഫി കാഴ്ച, അതുപോലെ തന്നെ മ്യൂസിക് വർക്ക്, എഡിറ്റിംഗ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സിനിമയിലൂടെ കാണാൻ സാധിക്കും. മൊത്തത്തിൽ പറയുമ്പോഴത്തേക്കും ഈ സിനിമ അത്യാവശ്യം ഒന്ന് കണ്ടിരിക്കാം എന്നുള്ളത് തന്നെയാണ് വസ്തുത. അതും എനിക്ക് തോന്നുന്നു ഈ സിനിമ കൂടുതലായിട്ട് എൻജോയ് ചെയ്യാൻ പോകുന്നത് ഫാമിലി ഓഡിയൻസ് ആയിരിക്കും. അത് അവരെ അത്യാവശ്യം കണക്ട് ചെയ്യിക്കുന്ന രീതിയിലുള്ള ഒരു കഥാപരിസരമായിരുന്നു എന്ന് പറയാൻ സാധിക്കും. എസ്പെഷ്യലി ഈ സിനിമ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് തന്നെ അമ്മമാർക്കാണ്. ഓക്കെ, അമ്മമാർ അവരുടെ മക്കളോടുള്ള സ്നേഹം എന്നുള്ളൊരു കാര്യം, അല്ലെങ്കിൽ മക്കൾക്ക് അമ്മയോടുള്ള സ്നേഹം എന്നുള്ള രീതിയിലാണ് ഈ സിനിമ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സോ എനിക്ക് തോന്നുന്നു ഫാമിലിയൊക്കെ ആയിട്ടിരുന്ന് കാണുകയാണെങ്കിൽ അവർക്ക് കൂടുതലായിട്ട് എൻജോയ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് വസ്തുത. പിന്നെ ഫാമിലി ആയിട്ടിരുന്ന് കാണാം. അപ്പോൾ ഒരു കംപ്ലീറ്റ് യു സർട്ടിഫൈഡ് പടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഒരു UA certified പടമാണ്. ഇതിൻ്റെ അകത്ത് കുറച്ച് ന്യൂഡിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ബ്ലർ ചെയ്തിട്ടാണ് കാണിക്കുന്നത്. സോ ഫാമിലി ആയിട്ടിരുന്ന് കാണാമെന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം എന്നുള്ളത്. എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് ഒരു 7 out of 10 ആണ് നൽകുന്നത്, 10-ൽ 7. എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. അത് വലിയ എക്സ്പെക്ടേഷൻ കൊടുത്തു പോയി കാണേണ്ട ഒരു സിനിമയാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇതിൻ്റെ സ്ക്രീൻ പ്ലേ നരേഷനിൽ പല സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് കുറച്ച് ഡ്രമാറ്റിക് ഒക്കെ ആയിട്ട് ഫീൽ ചെയ്യും, അല്ലെങ്കിൽ ഒരു ഡ്രമാറ്റിക് ശൈലിയിലാണല്ലോ സിറ്റുവേഷൻസ് കൊണ്ടുപോകുന്നതെന്നൊക്കെ പലയിടങ്ങളിലും നിങ്ങൾക്ക് തോന്നിയേക്കും. ബട്ട് കണ്ടു തീർത്ത് കഴിയുമ്പോഴത്തേക്കും ഒരു നല്ല സിനിമ കണ്ടു എന്നുള്ള ഒരു ഫീല് കിട്ടുന്നതായിരിക്കും. എന്തായാലും നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.